Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ, നമുക്കിപ്പോൾ മഴ കുറഞ്ഞൊരു ടൈമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി മഴയ്ക്കൊക്കെ നല്ല ശക്തി കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കാലാവസ്ഥയാണ്. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഒരു വള്ളീൻ്റെയാണ് കേട്ടോ. അതായത് ഇത് തേവം കുരുമുളക് വള്ളിയാണ്. ഇതിൻ്റെ ഒരു മൂന്ന് പ്ലാന്റാണ് നമ്മൾ കോംബോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് ഒരുപാട് റേറ്റ് കൊടുത്തിട്ട് വാങ്ങുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു കുരുമുളകിൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ പ്രതിരോധശേഷി കൂടുതലുള്ള ഒരു കുരുമുളക് വള്ളിയാണ്. ആറ് മാസം കൊണ്ട് തന്നെ ഇത് പടർന്നു പോയിട്ട് നിങ്ങൾക്ക് കായ്ഫലം തരൂ കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുരുമുളക് വള്ളിയാണ്. ഏറ്റവും കൂടുതൽ വിളവെടുപ്പ് ഈ ഒരു തേവം കുരുമുളക് വള്ളിയിൽ നിന്ന് നമുക്ക് ലഭിക്കാറുണ്ട്. പിന്നെ കിട്ടുന്ന കുരുമുളക് വെയിറ്റ് ആണെങ്കിൽ നല്ല കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പുറത്തൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ലാഭം ഉണ്ടാവും കേട്ടോ. ഈ ഒരു കുരുമുളക് സെയിൽ ചെയ്യുമ്പോൾ കുറച്ച് വെയിറ്റ് അധികമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുരുമുളകിൻ്റെ കോംബോയ്ക്ക് വരുന്നത് മൂന്ന് പ്ലാന്റിനും കൂടി നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മൾ പ്ലാന്റ് അയക്കുന്നത് D T D C courier service വഴി മാത്രമാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു plants നടുന്ന സമയത്ത് നിങ്ങൾ ഈ ജിഫി കളയാതെ അങ്ങനെ തന്നെ നിങ്ങളെ പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുത്തോളൂ, യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇപ്പോൾ സ്ഥലപരിമിതിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കവറിലോ ചട്ടിയിലൊക്കെ നട്ടിട്ട് പിന്നെ നമ്മൾ ഈ ചൂടിക്കയറ് കെട്ടിക്കൊടുത്തിട്ട് അങ്ങനെ വള്ളി അതിലേക്ക് പടർത്തി വിടാവുന്നതേ ഉള്ളൂ കേട്ടോ. ആറ് മാസം കൊണ്ട് തന്നെ നമുക്കതിന്ന് ഫലം കിട്ടും. പിന്നെ അടുത്തത് നമ്മളെ ഫ്രൂട്ട്സിൻ്റെ കോംബോ സെക്ഷനാണ്. ഇത് കണ്ടില്ലേ, ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് avacado ൻ്റെ ഒരു പ്ലാന്റ് ആണ്. avacado ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റാണ്. പിന്നെ jack fruit വന്നിരിക്കുന്നത്. കംബോഡിയൻ എന്ന് പറയുന്നുള്ള നല്ല അടിപൊളി ഫ്രൂട്ടാണ്. അപ്പോൾ മൂന്നാമത്തെ പ്ലാന്റ് റെഡ് പാഷൻ ഫ്രൂട്ടാണ്. നാലാമത്തെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വന്നിരിക്കുന്നതാണ് തേവം കുരുമുളക് വള്ളി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കോംബോയിലേക്ക് പോവാം കേട്ടോ. ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാം തന്നെ ഹൈബ്രിഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രൂട്ട്സിൻ്റെ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടുന്ന ആ ഒരു ടൈം എന്ന് പറയുകയാണെങ്കിൽ ഒരു രണ്ടര മൂന്ന് കൊല്ലമൊക്കെ ആവുമ്പോഴത്തേക്കുമാണ് ഇതിൽ നിന്നും നമുക്ക് ഫലങ്ങൾ പഴവർഗ്ഗങ്ങളൊക്കെ കിട്ടാനായിട്ട് തുടങ്ങുള്ളൂ. ഫസ്റ്റത്തെ ഇതാ ഈ കാണുന്ന പാഷൻ ഫ്രൂട്ട് റെഡ് കളറാണ്. ഇതിനൊട്ടും പുളിയില്ല കേട്ടോ, നല്ല മധുരമാണ്, നല്ല റെഡ് കളറിലായിരിക്കും കായ ഉണ്ടാവുക. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. ചിലതിലൊക്കെ രണ്ട് തൈകൾ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് avacado. avacado ഹൈബ്രിഡിനാണ് വരുന്നത്. നമ്മൾ ബെഡ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതാ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇവിടെ നിന്ന് അയച്ചു തരിക. ഇതേപോലെ ചെറിയ കുറ്റിച്ചെടി പോലെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു രണ്ടര മൂന്ന് കൊല്ലത്തിൻ്റെ ഇടയ്ക്കായാലും ചെറിയ ഒരാൾക്കാ ഒരാളെക്കാളും കുറച്ചും കൂടി പൊക്കം കൂടുന്നല്ലാതെ നല്ല വലിയ മരം പോലെയൊന്നും പോവില്ല. വലിയ മരം പോലെ പോകുന്ന avacado വേറെയുണ്ട്. അത് ഞാൻ വരുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ നമുക്ക് കൈ എത്തുന്ന ദൂരത്തു നിന്ന് തന്നെ ഫ്രൂട്ട്സ് പറിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൽ നിന്നും നല്ല അടിപൊളി ടേസ്റ്റാണ്. അവക്കാഡോൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാടാണ്. ഒരു വീട്ടിൽ നിർബന്ധമായിട്ടും ഫ്രൂട്ട്സ് പ്ലാന്റിൽ വളർത്തേണ്ട ഒരു ഇനമാണ് avacado പ്ലാന്റ്. ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മളിവിടുന്ന് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് D T D C courier service വഴിയാണ് ഈ plants ഒക്കെ നമ്മളിവിടുന്ന് അയച്ചു കഴിയുമ്പോൾ കിട്ടുക കേട്ടോ. ഇത് വെറും മണ്ണിലാണ് നട്ടത്. മണ്ണും ചാണകപ്പൊടിയാണ് നമ്മൾ പോട്ട് മിക്സിലേക്ക് ചേർത്തത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾ വെറും മണ്ണിലോട്ട് മാത്രം വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു മാസത്തിനൊക്കെ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കമ്പോഡിയൻ എന്ന് പറയുന്നുള്ള ജാക്ക് ഫ്രൂട്ടാണ്. അടിപൊളി മധുരമാണ്. പിന്നെ ഈ ഒരു ഫ്രൂട്ടിൻ്റെ ചൊള എന്ന് പറയുന്നത് അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ്. പിന്നെ നല്ല മധുരമാണ്. ഇത് കമ്പോഡിയൻ്റെ യെല്ലോ കളർ വെറൈറ്റിയാണ്. അടിപൊളി മധുരമാണ്. പിന്നെ ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, തൊലി ഭാഗം നമുക്ക് കട്ടി കുറഞ്ഞ ടൈപ്പിലാണ് വരുന്നത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കോംബോയിലൂടെ വാങ്ങുമ്പോൾ ഈ ഇത്രയും plants വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ എടുക്കുന്നെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കുറവ് തന്നെ ഈ ഒരു നാല് പ്ലാന്റ്സും വാങ്ങാം. അതല്ല നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു നാല് പ്ലാന്റ്സിനും കൂടി സിംഗിളായിട്ട് വാങ്ങുമ്പോൾ അതിൻ്റേതായ ചാർജ് എന്തായാലും വരും. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഏറ്റവും നല്ലത് നമുക്ക് combo ഓഫറിലൂടെ plants വാങ്ങുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നാല് പ്ലാന്റിനും കൂടി നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. തേവം കുരുമുളക് വള്ളി ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്, ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇനി വരുന്ന ആഴ്ചയാണ് നമ്മൾ plants എല്ലാം ഇവിടെ നിന്ന് അയക്കുന്നത്. അപ്പോൾ അധികം മഴയൊന്നും ഇല്ലാത്ത ടൈമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് plants ഒക്കെ നടാൻ ഈസി ആയിരിക്കും. ഈ ഒരു ഓർഡർ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾ എന്താക്കുക എന്ന് വെച്ചാൽ ഇതിലേക്ക് വേണ്ട പോട്ട് മിക്സൊക്കെ തയ്യാറാക്കിയിട്ട് മാറ്റി വെച്ചോളൂ. അപ്പോൾ നിങ്ങളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒരു വൈകുന്നേര സമയം അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലത്തെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പ്ലാന്റ് നിങ്ങളെ പോട്ട് മിക്സിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് വാങ്ങിയ plants നിങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ച നിങ്ങൾ എന്താക്കുക, ഒരു കാർ പോർച്ചിലോ അല്ലെങ്കിൽ അധികം മഴയും വെയിലും കൊള്ളാത്ത സൈഡിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഫംഗിസൈഡ് എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ കുരുമുളകിൻ്റെ വള്ളിയുടെ ഒരു പ്ലാന്റിൻ്റെ combo ഓഫറാണ്.